ഹായ് മക്കളെ, നമ്മുടെ കീമിൻ്റെ എക്സാം സമയക്രമം മാറിയത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. നമ്മുടെ CE വെബ്സൈറ്റിൽ അതിൻ്റെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിയ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ എത്രയും വേഗം പുതിയ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. സമയക്രമം ഇപ്രകാരമാണ്. എഞ്ചിനീയറിംഗ് കുട്ടികൾ ജൂൺ 5 മുതൽ 9-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും എക്സാമിനേഷൻ. 2 മണി മുതൽ 5 മണി വരെയുള്ള സമയങ്ങളിലായിരിക്കും എക്സാമിനേഷൻ നടക്കുന്നത്. നിങ്ങളുടെ റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറയുന്നത് 11:30-ക്കാണ്. അപ്പോൾ ഇത് കണക്കാക്കി നിങ്ങൾ നിങ്ങളുടെ യാത്ര ക്രമീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഫാർമസി എക്സാമിനേഷൻ മാത്രം എഴുതുന്ന കുട്ടികൾ 10-ാം തീയതി, ജൂൺ 10-ാം തീയതി 3:30-ക്കായിരിക്കും. 3:30 മുതൽ 5 മണി വരെയുള്ള സമയങ്ങളായിരിക്കും അവരുടെ എക്സാമിനേഷൻ. അവിടെ റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറയുന്നത് 1 മണിക്കായിരിക്കും. അപ്പം ഫാർമസി മാത്രം എഴുതുന്ന കുട്ടികളാണ് 10-ാം തീയതി പോകേണ്ടത്. ബാക്കിയുള്ള കോമൺ ആയിട്ട് എഴുതുന്ന ഫാർമസിയും എഞ്ചിനീയറിംഗ് എഴുതുന്ന കുട്ടികൾ 5 മുതൽ 9-ാം തീയതി വരെയുള്ള സമയങ്ങളിൽ അവരുടെ ടൈമായിരിക്കും. അവരുടെ ടൈം ഉച്ച കഴിഞ്ഞിട്ട് 2 മണിക്കായിരിക്കും എക്സാമിനേഷൻ. പുതിയ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണമെന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കുക. Thank you.